എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വ്യക്തമായി കേട്ടോ, ഞാൻ നിർത്തുകയാ. പ്രവാചകൻ അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തി, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് നടക്കുന്നവൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഞാൻ ഐശ്വര്യം നിറച്ചു തരും. എന്നിട്ട് പറയുകയാ എന്നിട്ട് പറയുകയാ നിനക്കും നിന്റെ കുടുംബത്തിനും ദാരിദ്ര്യം വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഇല്ല, നിസ്കരിക്കാൻ സമയമില്ലാതെ ജീവിക്കുന്ന ഒരു മനുഷ്യനോട് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നു, നിനക്ക് തിരക്കായിരിക്കും. തിരക്ക് തന്നെ, ഇരുപത്തിനാല് മണിക്കൂറും തിരക്ക്. അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ഒരു പണിഷ്മെന്റ് അത്. നിന്ന് തിരിയാൻ സമയമില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സാധാരണ പറയത്തില്ലേ, നിന്ന് തിരിയാൻ സമയമില്ല, അത്രയ്ക്കും തിരക്കാ. എന്താ അമേരിക്കയുടെ പ്രസിഡന്റ് ആവാൻ? നിന്ന് തിരിയാൻ സമയമില്ല. ഇവിടെ ലോകം മുഴുവനും അടക്കി ഭരിച്ചിരുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാമിനുണ്ടായിരുന്ന സമയം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പായിപ്പാടൊരു ഓട്ടക്കടയും വെച്ചിരിക്കുന്ന ഇവന് സമയമില്ല നിന്ന് തിരിയാൻ. കേവലം ഒരു ഭാര്യയും രണ്ട് മക്കളെയും നോക്കുന്ന ഇവന് സമയമില്ല നിന്ന് തിരിയാൻ. തിന്നാനുമില്ല, ഉറങ്ങാനുമില്ല, ഒന്നിനുമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, ദാരിദ്ര്യം വണ്ടി വിളിച്ച് നിന്റെ വീട്ടിൽ വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. നീ എങ്ങും പോണ്ട, നിനക്ക് കള്ളുകുടിയില്ല, പെണ്ണുപിടിയില്ല, പലിശ കച്ചവടമില്ല, ഒരു വൃത്തികേടുമില്ല. എന്നാലും നിന്റെ സമ്പത്ത് പോകും. നിനക്ക് ദാരിദ്ര്യം നിന്നെ തേടി വരും. അള്ള നിന്റെ മൺ കണ്ണിന്റെ മുന്നിൽ ലൈവായി ദാരിദ്ര്യം കൊണ്ടുവരും. അള്ളാഹു കാക്കുമാറാകട്ടെ. വെറുതെ പണി ചോദിച്ചു വാങ്ങുന്ന പോലെ ഇരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. അഞ്ച്, എന്റെ പ്രിയപ്പെട്ടവരെ വിശദീകരിക്കുന്നില്ല, പ്രവാചകൻ പറയുകയാണ്, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഉപജീവനത്തിൽ ബർക്കത്ത് ലഭിക്കാൻ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഉപജീവനത്തിൽ ബർക്കത്ത് ലഭിക്കാൻ അഞ്ചാമത്തെ വഴി എന്തെന്നറിയുമോ? അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നർ റഹിമ സുബ ഇന്നർ റഹിമ സുജിനത്തും മിനർ റഹ്മാൻ ഫഖാല അല്ലാഹു മൻ വസലകി വസൽതുഹു വമൻ ഖതഅകി ഖതഅതു. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, തീർച്ചയായും കുടുംബ ബന്ധം പരമകാരുണ്യകന്റെ പേരുകളാണ്. അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, നീ ബന്ധം പുലർത്തിയവനോട് അല്ലാഹ് ഞാനും ബന്ധം പുലർത്തുകയാണ്. മഹാനായ പ്രവാചകനെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, കുടുംബ ബന്ധം ചേർത്താൽ അള്ളാഹു നിനക്ക് ഐശ്വര്യം ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനുള്ള അഞ്ചാമത്തെ വഴി എന്തു ചേർക്കണം? ഉറക്കെ പറഞ്ഞ് എന്ത് ചേർക്കണം? എന്ത് ചേർക്കണം? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ചേർക്കുന്നുണ്ട് നമ്മളൊക്കെ നല്ലതുപോലെ. കുടുംബ ബന്ധം നമ്മൾ വല്ലാതെ ചേർക്കുന്നുണ്ട്. അല്ല പറയുകയാ, നീ ബന്ധം ചേർത്താൽ ഞാൻ നിന്നോട് ബന്ധം ചേർക്കും, നീ ബന്ധം മുറിച്ചാ ഞാനും മുറിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. കൂടപ്പുറപ്പുകളും മിണ്ടത്തില്ലല്ലോ, പിന്നല്ലേ ബന്ധം. കൂടപ്പുറപ്പുകൾ. മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വാപ്പായോട് സ്നേഹമുള്ള മക്കളൊക്കെ ഒന്ന് കൈപൊക്കിക്കേ, അത്തായോട് സ്നേഹമുള്ള മക്കളൊക്കെ ഒന്ന് കൈപൊക്ക്. കമ്മിറ്റിക്കാർക്കും പൊക്ക അൻസാരി തന്നെ പ്രസിഡന്റ് കേട്ടില്ലെന്ന് തോന്നുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മരണപ്പെട്ടു പോയ പിതാവിനോട് മക്കൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ ബന്ധം നിലനിർത്താൻ പറ്റും. മരണപ്പെട്ടു പോയ പിതാവുമായിട്ടുള്ള ബന്ധം മരണശേഷം നിലനിർത്താൻ പറ്റും. എങ്ങനെ? എങ്ങനെ? ദുആയിലൂടെ ഒന്നുമല്ല, അത് വേറെ വിഷയം. എങ്ങനെ? ആ അത്താട സഹോദരങ്ങൾ, അത്താട സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിലൂടെ. ഇനി സഹോദരന്മാരില്ലെങ്കിൽ അത്താട ഏറ്റവും വാപ്പയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനെ സ്നേഹിക്കുന്നതിലൂടെ നിനക്ക് ആ സ്നേഹബന്ധം നിലനിർത്താൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ ഉമ്മയുടെ കുടുംബക്കാർ, വാപ്പ മരിച്ചു കഴിഞ്ഞാൽ വാപ്പയുടെ കുടുംബക്കാർ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാപ്പാടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? കണ്ട പരിചയം കാണിക്കാറുണ്ടോ? പെരുന്നാൾ വരുന്ന ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു കൊടുക്കാറുണ്ടോ? ഇല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് കുടുംബ ബന്ധങ്ങൾ ഇന്ന് ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടപ്പിറപ്പുകൾ പോലും പരസ്പരം മിണ്ടുന്നില്ല. വാശി, വൈരാഗ്യം, വാശിയും വൈരാഗ്യവും കടന്നു വരുന്നു. ശത്രുത പുലർത്തുന്നു, വല്ലാത്ത ശത്രുതയാണ്. എന്തുകൊണ്ട്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയാ ഇന്ന് നിസ്സാര കാരണത്തിന്റെ പേരിൽ. എന്തിന് ദാമ്പത്യ ബന്ധങ്ങൾ പോലും തകർത്ത് കളയുന്ന കാലം. കുടുംബ ബന്ധങ്ങളുടെ മഹത്വം മനസ്സിലാകുന്നില്ല. എങ്കിലും അൽഹംദുലില്ലാ, ഇവിടെയൊക്കെ നോക്കുമ്പോൾ ചില കൂടപ്പിറപ്പുകൾ വല്ലാത്ത ഒരു സ്നേഹബന്ധം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ, അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞ് പറഞ്ഞു തരികയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ആരാണോ കുടുംബ ബന്ധം ചേർക്കുന്നത്, ആരാണോ കുടുംബ ബന്ധം ചേർക്കുന്നത്, അള്ളാഹു അവരുടെ ജീവിത മാർഗത്തിൽ ബർക്കത്ത് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലൈസൽ വാസിലു ബിൽ മകാഫി.
പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവന്. ഇങ്ങോട്ട് ചെയ്ത ഉപകാരങ്ങൾക്ക് തിരിച്ച് ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവന്. പിന്നെയോ മുറിഞ്ഞുപോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കുടുംബ ബന്ധങ്ങളെ ചേർക്കുന്നത് അവൻ എന്നെ സഹായിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ അവനെ സഹായിക്കാം, അങ്ങനെ ചെയ്യുന്നതിനല്ല. മുറിഞ്ഞുപോയ ബന്ധങ്ങൾ, പിണങ്ങിക്കഴിയുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ തിരിച്ച് സ്ഥാപിക്കലാണ് കുടുംബ ബന്ധം പുലർത്തലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. മൂന്ന് ദിവസങ്ങളിൽ കൂടുതൽ ഒരാളോടും പിണങ്ങിയിരിക്കാൻ പാടില്ല. എത്ര വലിയ ശത്രുതയാണെങ്കിലും, എത്ര വലിയ വൈരാഗ്യമാണെങ്കിലും, എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും മൂന്ന് ദിവസത്തിൽ കൂടുതൽ പരസ്പരം പിണങ്ങിയിരിക്കാൻ പാടില്ല. അങ്ങനെ പിണങ്ങിയിരുന്നാൽ അവന്റെ ഇബാദത്തുകൾ അല്ലാഹു സ്വീകരിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആകാശത്തിന്റെ കവാടം തുറന്ന് മുകളിലേക്ക് പോകുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി തങ്ങൾ അതുകൊണ്ടാണ് പരിചയപ്പെടുത്തിയത്, സഹാബാ, സ്വർഗത്തിലൊരു വീട് വേണോ? സ്വർഗത്തിലൊരു വീട് വേണോ? പരസ്പരം രണ്ടുപേര് പിണങ്ങിയിരിക്കുന്നു. ആ പിണങ്ങിയിരിക്കുന്നതിൽ ആരാണോ ആദ്യം സലാം പറയുന്നത്, ആരാണോ ആദ്യം സലാം പറയുന്നത്, ആ സലാം പറയുന്നവന് സ്വർഗത്തിലൊരു വീടുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. രണ്ടുപേര് പിണങ്ങിയിരിക്കുമ്പോൾ ആദ്യം സലാം പറയുന്നവന് സ്വർഗത്തിലൊരു വീടുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എപ്പോഴെങ്കിലും കള്ളം പറയാൻ പാടുണ്ടോ? കള്ളം പറയൽ അനുവദനീയമായ സമയമുണ്ടോ? തമാശയ്ക്ക് പോലും കള്ളം പറയുന്നവന് വലിയ ശിക്ഷയുണ്ടെന്നാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. വലത് കൈകൊണ്ട് കുടിക്ക് ചായ എല്ലാവരും, ചിലരൊക്കെ ഇടത് കൈകൊണ്ട് കുടിക്കുന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങോട്ട് നോക്ക്, കള്ളം പറയാൻ പറ്റുന്ന സമയമുണ്ടോ? ഉണ്ടെന്നോ ഇല്ലെന്നോ? ഏ ഉണ്ടില്ല എന്നല്ലേ ഞാൻ ചോദിച്ചേ, ഉണ്ടോ ഇല്ല എന്നല്ലേ ചോദിച്ചേ? കള്ളം പറയാൻ പറ്റുന്ന സമയമുണ്ടോ ഇല്ലേ? ഏ ഉണ്ട്. ഉണ്ടോ? ഉണ്ടോ? ആ, എപ്പോഴാ പറയാൻ പറ്റുക? കള്ളം പറയാൻ പറ്റുന്ന ഒരു സമയം പറഞ്ഞേ.
ആ ജീവന് ഭീഷണി ഉണ്ടാകുമ്പോ, ആ ജീവന് ഭീഷണി ഉണ്ടാകുന്ന സമയത്ത് എന്തിനാണ് കള്ളം പറയാൻ നിൽക്കുന്നത്? ഓൻ ഭീഷണിയാക്കിയിട്ട് പോകത്തല്ലേ. കള്ളം പറയാൻ പറ്റുന്ന ഒരു സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ, bharyum bharthavum പിണങ്ങിയിരിക്കുക, അല്ലെങ്കിൽ ഒരു കുടുംബക്കാർ പിണങ്ങിയിരിക്കുക. അപ്പൊ ഈ പിണങ്ങിയിരിക്കുന്നവരടുക്കൽ പോയിട്ട് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് അവരുടെ ബന്ധം ചേർക്കുന്നതിന് വേണ്ടി പറയാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എങ്ങനെ? ഒരു ഭാര്യയും ഭർത്താവും പിണങ്ങിയിരിക്കുന്നു. അപ്പം മസ്ലഹത്തിന് പോകുന്ന ഒരാൾ പറയാ, പൊന്നാര ആമിന, നിന്റെ ഇക്കായ്ക്ക് നിന്നോട് ഇപ്പോഴും സ്നേഹമുണ്ട്, നീ വീട്ടിലാണെങ്കിലും അദ്ദേഹത്തിനൊരു സമാധാനമില്ല, ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണുമ്പോൾ നിന്നെക്കുറിച്ചൊക്കെ ചോദിക്കും, എവിടെ? ചോദിക്കാറൊന്നുമില്ല, എന്നാലും പറയുക. കാരണം എന്തേ? ആ അപ്പം എൻ്റെ വാക്ക് എന്നെ വിളി തിരക്കുന്നുണ്ടല്ലോ. തിരിച്ചിപ്പുറത്ത് വന്നിട്ട് പറയുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പിണങ്ങിയിരിക്കുന്നവരെ യോജിപ്പിക്കുന്നതിന് വേണ്ടി കള്ളം പറയാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മളോ നമ്മളോ യോജിച്ചിരിക്കുന്നതിനെ പിരിപ്പിക്കാൻ വേണ്ടിയാ കള്ളം പറയുന്നത്. ഭാര്യയും ഭർത്താവിനെയും കൂടെ എങ്ങനെ രണ്ട് തട്ടിലാക്കാൻ പറ്റും? കൂടപ്പിറപ്പുകളെ തമ്മിൽ എങ്ങനെ തമ്മിലടിപ്പിക്കാൻ പറ്റും? രണ്ട് കൂട്ടുകാരെ എങ്ങനെ പിരിപ്പിക്കാൻ പറ്റും? അവിടെ കയറിയിട്ട് പറയും, അവനടാ നീ ഇല്ലാത്തപ്പോ അവൻ പറഞ്ഞൊന്ന് കാണണം. അങ്ങനെ ഇതാ ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇനിയൊരവസരമുണ്ട് പറഞ്ഞു തരട്ടെ, ഇനിയൊരവസരമുണ്ട് പറഞ്ഞു തരട്ടെ. വേണോ വേണ്ടേ? ഏ വേണോ വേണ്ടേ? ഞാൻ മൈക്കിൽ കൂടെ പറയത്തില്ല, അവസാനം വേണമെങ്കിൽ പറഞ്ഞുതരാം. കാരണം പെണ്ണുങ്ങൾ വയത് കേൾക്കുന്നുണ്ട്, പെട്ടുപോ. പെണ്ണുങ്ങൾ വയത് കേൾക്കുന്നുണ്ട്, പിന്നെ നിങ്ങളിത് സ്ഥിരം പണിയാക്കും, അതുകൊണ്ട് പറ്റൂല. വയത് കഴിഞ്ഞിട്ട് വേണേൽ പറഞ്ഞുതരാം, ലൈവായതുകൊണ്ട് പറ്റൂല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പിന്നെ ഇന്നത്തെ ലൈവിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കുഴപ്പമില്ല. അത് ഈ ക്ലാസ്സിന് വേണ്ടി തുടങ്ങിയതാപ്പാ. നമ്മുടെ ഈ ഒരു വർഷത്തെ ക്ലാസ് മുഴുവനും നടക്കുന്നത് ആ ചാനലിനകത്ത്, അതിനകത്തിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹു ആ ചെറുതിൽ, ആ കുറഞ്ഞ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. ആ കുറഞ്ഞ വിഭാഗത്തിൽ അള്ളാഹു പെടുത്തുമാറാകട്ടെ. നിങ്ങൾക്കുള്ളത് നിങ്ങളെ തേടി തന്നെ വരും. നമ്മളെന്തിനാ ബേജാർ? ആള് കൂടിയാൽ എന്ത്, കൂടിയില്ലെങ്കിൽ എന്ത്? യൂട്യൂബിനകത്ത് കയറിയിട്ട് അമ്പതിനായിരം അറുപതിനായിരം പേര് അത് കേൾക്കുന്നുണ്ട്, കേട്ടിട്ട് പോകും. പായിപ്പാട് പള്ളിക്കുള്ളത് വണ്ടി വിളിച്ചാണെങ്കിൽ ഇവിടെ തന്നെ വരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം സിറാജിന് വീട് വെക്കാനല്ലല്ലോ, അള്ളാഹിക്കല്ലേ. അള്ളാഹിക്കുള്ളത് വരും. അൽഹംദുലില്ലാ. എത്രയോ പേര് എത്രയോ പേര് ഇൻഷാ അള്ളാഹ് പതിനായിരം രൂപ തന്നു, പള്ളിക്ക് പതിനായിരം രൂപ തന്നു. ഉസ്താദെ, വൈഫിന്റെ ഉമ്മ സുഖമില്ലാതെ കിടക്കാ, ദുആ ചെയ്യണം. ആ ഉമ്മ മരണപ്പെട്ടു പോയി കുവൈറ്റീന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വീണ്ടും പതിനായിരം തന്നു. ഉസ്താദെ, ഉമ്മ മരിച്ചിട്ടൊന്ന് കാണാൻ പറ്റിയില്ല, നാട്ടിൽ പോകാൻ പറ്റിയില്ല, നാട്ടിൽ പോയി ഒന്ന് മയ്യത്ത് കാണാൻ പറ്റിയില്ല. അൽഹംദുലില്ലാ, വീണ്ടും പതിനായിരം. നിങ്ങൾ ഇന്നലെ നോക്കിക്കേ, നാൽപ്പതിനായിരം തന്നു. ലൈവ് വേണോ? എങ്ങനെയാ വന്നേ? വാപ്പ മരിച്ചു പതിനായിരം, ഉമ്മ മരിച്ചു പതിനായിരം, ഭാര്യയുടെ ആരോ മരിച്ചു പതിനായിരം, പതിനായിരം പതി നാൽപ്പതിനായിരം. അൽഹംദുലില്ലാ. അള്ള ഉദ്ദേശിച്ചവരെ കൊണ്ടുവരും ചങ്ങാതി. ഇവിടെ നിന്നാ പിന്നെ ഈ പായിപ്പാടുകാർ വിചാരിച്ചാൽ തന്നെ ഈ പള്ളി കെട്ടിക്കൂടെ?
കെട്ടിക്കൂടെ? കെട്ടിക്കൂടെ? എടാ, ഇവിടെ ഓരോ മനുഷ്യൻ എഴുതിത്തരുന്ന പേപ്പർ വായിച്ച കണ്ണ് നിറയും. കടവാ ഉസ്താദെ, ലക്ഷങ്ങളുടെ കടവാ ഉസ്താദെ, വാടക വീട്ടിലാണ് കിടക്കണ ഉസ്താദെ. അവന് ആയിരത്തി അഞ്ഞൂറ് രൂപ തരുന്ന പള്ളിക്ക്. ആര് തരുന്നേ? വാടക വീട്ടിൽ കിടക്കുന്ന ലക്ഷങ്ങളുടെ കടമുള്ള കച്ചവടവും ജോലിയില്ലാതെ അന്നത്തെ ചെലവിന് വേണ്ടി കഷ്ടപ്പെടുന്നവൻ ഒരു സ്ക്വയർ ഫീറ്റിന്റെ പൈസ തരുന്നു പള്ളിക്ക് വേണ്ടി ദുആ ചെയ്യാൻ. ഇവിടെ കെട്ടുകണക്കിന് വെച്ചിട്ട് എത്രന്ന് പോലും അറിയാത്തവൻ കണ്ണും തള്ളിയിരിക്കുക. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അതാ ഞാൻ പറഞ്ഞത്, പള്ളിക്ക് പലിശക്കാരന്റെ പൈസ വേണ്ട, ഹറാമായ പൈസ വേണ്ട. അള്ളാഹ് ഹലാലെ എടുക്കൂ, അള്ളാഹ് ഹലാലെ എടുക്കൂ, അള്ളാഹു ഹലാലെ തിരഞ്ഞെടുക്കൂ. ഹറാമായ പൈസ കൊണ്ട് ഒരു രൂപ പായിപ്പാട് പള്ളിക്കകത്തുണ്ടെങ്കിൽ സമാധാനം കിട്ടുമോ? നിങ്ങൾ പറ, സമാധാനം കിട്ടുമോ? ഒരാൾ പറഞ്ഞ് ഇത്തിരി പൈസ കിടക്കുന്നുണ്ട് ഉസ്താദെ. ഒരാൾ ചോദിച്ചു, ഉസ്താദെ ബാങ്കിൽ കുറച്ച് പൈസ കിടക്കുന്നുണ്ട്, പലിശ കുറെ കിടക്കുന്നുണ്ട്, എടുത്തു തരട്ടെ എന്ന്. എന്തിനാ? പള്ളിയുടെ മൂത്രപ്പുര കെട്ടാവോന്ന് ചോദിച്ചേ. മൂത്രപ്പുര പോയിട്ട് ഒന്നും കെട്ടാൻ പറ്റില്ലല്ലോ, കുറെ പൈസ കിടക്കുന്നുണ്ട്. മറ്റൊരാൾ പറഞ്ഞു, ഉസ്താദ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആൾക്കാരെ പിടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇത്തിരി ഓഫറായിട്ട് കിട്ടും, അത് വേണോ? പള്ളിക്ക് വേണ്ട, വേറെന്തെങ്കിലും ചെയ്തോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾ ആമീൻ പറ മനുഷ്യന്മാരെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഇതിന്റെ ഉത്തരവാദിത്തം അള്ളാഹ് നോക്കിക്കൊള്ളും. ഇവരിപ്പോഴും ബേജാറില്ല, നാളെ എന്താവും, നാളെ എന്താവും, നാളെ ഒന്നും ആവത്തില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾ പള്ളിയുടെ വാർപ്പിനുള്ള പരിപാടി നോക്ക്. ഒരുപാട് നേർച്ചകളും മറ്റുള്ള കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നേർച്ച നാളെ നാളെ നീള നീളയാ. അള്ളാഹു കാക്കുമാറാകട്ടെ. നേർച്ച ഒരുപാട് അൽഹംദുലില്ലാ. പള്ളിയുടെ പണി തുടങ്ങുന്ന സമയം ഉസ്താദെ ഞങ്ങൾ അവിടെ പോയേക്കാം, ഇവിടെ പോയേക്കാം, റാത്തീബ് ഓതിക്കാം, മൗലൂദ് ഓദിക്കാം. ഇപ്പൊ എല്ലാം ഓതുന്നുണ്ട്. ചെയ്ത നേർച്ച മുഴുവനും പെൻഡിങ് കിടക്കുമ്പോൾ അള്ളാഹ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്നുകൂടെ വരട്ടിത്തരും. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് കുടുംബ ബന്ധം ചേർത്തോ, എത്ര വലിയ ശത്രുവായിക്കോ ഒന്നുമില്ല, പോയി സലാം പറഞ്ഞിട്ട് സ്വർഗത്തിൽ വീട് വാങ്ങിച്ചോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇടത് ഇടത്ത് നിന്റെ കടയുടെ തൊട്ടു മുന്നിൽ നിന്റെ നിന്നോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ ആ കട കൊണ്ടുവന്ന് തുടങ്ങിയത്, നീ തുടങ്ങിയ അതേ കട തന്നെ അവനും നടത്തിയിരിക്കുന്നത്. എന്നാലും അൽഹംദുലില്ലാ, നിന്നെ കാണുമ്പോൾ അവൻ മുഖം തിരിച്ച് നടക്കും. നീ ചിരിക്കുന്ന മുഖത്തോടെ പോയി പറയണം അസ്സലാമു അലൈക്കും, ദുആ ചെയ്യ, അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ചെയ്യേണ്ടത്. അള്ളാഹ് നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, നിനക്കുള്ളത് നിനക്ക്, എനിക്കുള്ളത് നിനക്ക്. ഞാൻ ഇന്നലെ അത്ഭുതത്തോടു കൂടി ഇന്നലെയും ഇന്നലെ ഞാൻ തോന്നുന്നു പോത്തിനെ വാങ്ങാൻ പോയി. ഉലുഹിയ മൃഗത്തിന്റെ പോത്തിനെ വാങ്ങാൻ പോകുമ്പോ ഒരു റോഡ് സൈഡിൽ ഒരു പമ്പിന്റെ ഫ്രണ്ടില് അഞ്ച് പെട്ടിയാട്ട കിടക്കുക, എല്ലാത്തിലും സവാള മൂന്ന് കിലോ അഞ്ഞൂറ് രൂപ.
മൂന്ന് കിലോ നൂറ് രൂപ. ഒരു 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 പമ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അടുക്കിയിട്ടിരിക്കുക. നമ്മൾ നമ്മൾ തന്നെ ചിന്തിച്ച് പഠിച്ചോ, ഇതിന് ആര് വാങ്ങാനാ? നാലോ അഞ്ചോ ഓട്ടം നിരത്തിയിട്ടിരിക്കുന്ന എല്ലാം മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. അവനവനുള്ളത് അവനവന് കിട്ടൂലേ? അതാ ചിന്തിക്കേണ്ടത്. അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയുണ്ടോ? ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വന്നില്ല. അവനുള്ളത് അവൻ, ഇവനുള്ളത് ഇവന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉദാഹരണം പറഞ്ഞ ഓട്ടോ സ്റ്റാൻഡിലുള്ള കിടക്കുന്നവർ കണ്ടിട്ടില്ലേ? ഓട്ടോ നിരത്തിയിട്ടിരിക്കുക. ചില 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 ഓട്ടോ സ്റ്റാൻഡിലെ നിർബന്ധം ഒന്നാമത്തെ വണ്ടി വിളിച്ചോണ്ട് പോകണം. അങ്ങനല്ല, എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ ഇങ്ങനെ വന്ന് നിന്നിട്ടൊരു വിളിയാ, സെൻട്രിൽ കിടക്കുന്നത് വാടാ, വിളിച്ചോണ്ട് പോണില്ലേ? അള്ളാഹുവിനെ എഴുതിയിട്ടുണ്ട് പോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുടുംബ ബന്ധം ചേർത്താൽ, കുടുംബ ബന്ധം ചേർത്താൽ അതിലൂടെ നിനക്ക് അള്ളാഹു അഭിവൃദ്ധി നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആറാമത്തെ കാര്യം കേട്ടോ, ആറാമത്തെ കാര്യം കേട്ടോ. ആ ആരാണോ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നത് അവൻ അള്ളാഹു ബർക്കത്ത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്. രണ്ട് നേട്ടങ്ങളാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു. ആരുടെ ആരാണോ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നത്, മറ്റൊരു ഹദീസിൽ കാണാം, പ്രായമുള്ള ആൾക്കാർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏത് വീട്ടില്? ഏത് വീട്ടില്? എന്റെ ഉസ്താദ് അത്തായി അമ്മായി താമസിക്കണ വീട്ടിൽ മാത്രമേ ഇത്ര അഭിവൃദ്ധി? പറ എടാ, അത്തായം വാപ്പായും ഉമ്മായും പ്രായമായ കുടുംബ വീട് അതെന്നെ പിടിച്ചാൽ മതിയല്ലോ. പണ്ടത്തെ നിയമം അനുസരിച്ച്, നമ്മുടെ നാട്ടിലെ നിയമങ്ങളനുസരിച്ച് ഏറ്റവും ഇളയ മകനാണ് ഉമ്മായും വാപ്പായും നോക്കിക്കോണം. അവനാ ഏറ്റവും വലിയ അഭിവൃദ്ധിയും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പ്രായമുള്ളവര്, ഞങ്ങൾ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അഞ്ചോ ആറ് മക്കളുള്ള സഹോദരങ്ങൾ കേട്ടോ, ഞാൻ പറയുന്നത് ഉമ്മാനെ ഒരു വീട്ടിൽ നിർത്തരുത്, വല്ലപ്പോഴും നിങ്ങൾ മാറ്റണം. ഓരോ മക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തണം. അപ്പൊ അൽഹംദുലില്ലാ അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോഴാണ് അഭിവൃദ്ധി. ഇല്ല, അവൻ നോക്കട്ടെ, അവൻ നോക്കട്ടെ, അവൻ നോക്കട്ടെ, അവൻ നോക്കുന്നുണ്ട്, നേട്ടം കൊയ്യുന്നുണ്ട്, നീയോ ഉള്ളത് കാലിയാവുന്നുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇപ്പൊ ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ ഉമ്മ തന്നെ, ഞങ്ങൾ ആറ് മക്കൾ എട്ട് മക്കളുണ്ട്. വാശിയാ, ഉമ്മ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, ഉമ്മ നമ്മുടെ വീട്ടിൽ വരുന്നില്ലല്ലോ ഉമ്മ, പരാതിയാ. കാരണം എന്തേ? ബർക്കത്ത് വേണമല്ലോ, ബർക്കത്ത് വേണമല്ലോ. ഞാൻ പറയുന്നത് പ്രായമുള്ളവർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ ബർക്കത്തുണ്ട്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.